ഷാഫിപറമ്പിൽ എംപിക്ക് നേരെയുണ്ടായ ആക്രമണത്തിൽ പ്രതിഷേധിച്ച് മട്ടന്നൂരിൽ യൂത്ത് കോൺഗ്രസ് റോഡ് ഉപരോധിച്ചു. പ്രവർത്തകരെ പോലീസ് അറസ്റ്റ് ചെയ്യാൻ ശ്രമിച്ചത് സംഘർഷത്തിനിടയാക്കി. പോലീസും യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരും തമ്മിൽ ഉന്തും തള്ളുമായി.
വർക്കിംഗ് പ്രസിഡന്റ്, വടകരയുടെ എം പി പ്രിയങ്കരനായ ഷാഫി പറമ്പിൽ എം പിയെ വടകരയിൽ വെച്ച്, പേരാമ്പ്രയിൽ വെച്ചിട്ട് അവിടുത്തെ സി പി എമ്മും അവിടുത്തെ പോലീസും ഇന്ന് സായം സന്ധ്യയിൽ അടിച്ച് മൂക്ക് പൊട്ടിച്ചിരിക്കുകയാണ്. അദ്ദേഹത്തിന്റെ മൂക്കിൽ നിന്നും വായിൽ നിന്നും ചോര ഒഴുകുന്നത് നമ്മളെല്ലാവരും ആ രംഗം കണ്ടതാണ്. എന്താണ് ഈ കേരളത്തിനകത്ത് നടക്കുന്നത് പ്രിയപ്പെട്ടവരെ? കുറച്ച് ദിവസങ്ങളായി കേരളത്തിന്റെ മണ്ണ് കലാപ കലുഷിതമാക്കുന്നതിന് വേണ്ടിയിട്ട് ഇവിടുത്തെ ഇടതുപക്ഷവും ഇവിടുത്തെ സി പി എമ്മും ഇവിടുത്തെ പോലീസിനെ ഉപയോഗിച്ച് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ കുറച്ച് ദിവസങ്ങളായി ഈ വിഷയങ്ങൾ ഈ കേരളത്തിന്റെ മണ്ണിൽ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അയ്യപ്പന്റെ സ്വർണം വരെ കട്ടുകൊണ്ടുപോകുന്ന തരത്തിലേക്ക് ഇവിടുത്തെ സി പി എം മാറുമ്പോ, അതിന് പോലും കുടചൂടി കൊടുക്കുന്ന തരത്തിലേക്ക് ഇവിടുത്തെ പോലീസ് മാറുമ്പോ, പ്രിയപ്പെട്ടവരെ, പ്രിയങ്കരനായ ഷാഫി പറമ്പിൽ എം പി അവിടെ ഒരു പ്രതിഷേധ പരിപാടിയിൽ പങ്കെടുക്കുമ്പോഴാണ് അദ്ദേഹത്തിന് നേരെ പോലീസ് ഗ്രനേഡ് എറിയുന്നത്.
വെള്ളിയാഴ്ച രാത്രി ഒൻപത് മുപ്പതിനാണ് ബസ് സ്റ്റാൻഡിന് എതിർവശം പ്രധാന റോഡിൽ വഴിതടഞ്ഞ് സമരം നടത്തിയത്. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന vice president O J Janeesh സമരം ഉദ്ഘാടനം ചെയ്തു. ഫർസിൻ മജീദ്, യൂത്ത് ലീഗ് മണ്ഡലം സെക്രട്ടറി ഷബീർ എടയന്നൂർ എന്നിവർ സംസാരിച്ചു. വാഹനങ്ങൾ കടത്തിവിടാനുള്ള ശ്രമത്തിന്റെ ഭാഗമായി സമരക്കാരെ പോലീസ് പിടിച്ചു വാഹനത്തിൽ കയറ്റുമ്പോഴാണ് ബഹളമുണ്ടായത്. അറസ്റ്റ് ചെയ്യാൻ അനുവദിക്കില്ലെന്ന് പറഞ്ഞ് യൂത്ത് കോൺഗ്രസ് നേതാക്കളും പോലീസും തമ്മിൽ വാക്കേറ്റമുണ്ടായി. പത്ത് മിനിറ്റിനകം സമരം അവസാനിപ്പിക്കുമെന്നും അറസ്റ്റ് ചെയ്താൽ കൂടുതൽ പ്രകോപനം ഉണ്ടാകുമെന്നും നേതാക്കൾ പറഞ്ഞതോടെ പോലീസ് അറസ്റ്റ് നീക്കത്തിൽ നിന്നും പിന്മാറി. യൂത്ത് കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് വിജിൽ മോഹൻ, ഹരികൃഷ്ണൻ പാളാട്, വിനീത് കുമ്മനം, ജിഷ്ണു പെരിയച്ചൂർ, ഹരികൃഷ്ണൻ പൊറോറ, എ കെ രാജേഷ് എന്നിവർ നേതൃത്വം നൽകി. Gramika news, Mattannur.
Great Bombay circus ആറ് വർഷത്തിന് ശേഷം സെപ്റ്റംബർ ഇരുപത്തിയെട്ട് മുതൽ പോലീസ് മൈതാനം കണ്ണൂരിൽ. Asia's best circus, Russian, Chinese, Ethiopian, Italian പ്രകടനങ്ങൾ ഇന്റർനാഷണൽ കലാകാരന്മാർ അവതരിപ്പിക്കുന്നു. ദിവസേന മൂന്ന് പ്രദർശനങ്ങൾ, ഒരു മണി, നാല് മണി, ഏഴ് മണി. Water proof, fire proof tent. നിങ്ങളുടെ സർക്കസ് നിങ്ങളുടെ നാട്ടിൽ കുടുംബസമേതം വന്ന് കാണൂ. ഗ്രേറ്റ് ബോംബെ സർക്കസ്, പോലീസ് മൈതാനം, കണ്ണൂർ.